നമ്മളിന്നലെ വീടിൻ്റെ തിണ്ണയിൽ ചുമ്മാ ഇരുന്നപ്പോൾ നമ്മുടെ ആദിൽ, നമ്മുടെ അയൽവക്കത്തുള്ള ആദിൽ കുറച്ച് love birds വേണമെന്ന് ചോദിച്ചു വന്നു. അതിൽ നാല് തള്ളയും പിന്നെ കുഞ്ഞുങ്ങളാട്ടോ ഉള്ളത്. കുഞ്ഞുങ്ങളെ കാണാനുള്ള ആഗ്രഹത്തിൽ നമ്മൾ ഇടയിൽ കൂടെ ഒക്കെ അടിച്ച് നോക്കിയപ്പോൾ ആ കുഞ്ഞുങ്ങളും തള്ളയും അവിടെ ഇരിപ്പുണ്ട്. തള്ള കുഞ്ഞുങ്ങളുടെ മുകളിൽ തള്ളകളെ കുഞ്ഞുങ്ങളെ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് നമ്മുടെ നല്ല കിളീനെ കിട്ടിയ സന്തോഷത്തിൽ നമ്മളത് പാടേന്ന് മേടിച്ചു. ഇവനാണ് ആദിൽ കേട്ടോ, ഇവനാണ് നമുക്ക് തന്നത്. അങ്ങനെ ഒന്നും നോക്കിയില്ല, അവൻ തന്നെ റിസ്ക് എടുത്ത് കൈ കൂടിൻ്റെ അകത്ത് കൈ ഇട്ടിട്ട്
കുറച്ച് കുഞ്ഞുങ്ങളെ അല്ല തള്ളകളെ പിടിച്ചു തന്നു കേട്ടോ. അത് പിടിച്ച് വരുമ്പോൾ അവൻ്റെ കയ്യിൽ കടിക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും അവൻ കഷ്ടപ്പെട്ട് പിടിച്ചു. നമ്മൾ അതിന് ഇടാൻ വേണ്ടി പോകുന്ന കൂടെ എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മുടെ തള്ളക്കോഴിയും നമ്മുടെ തള്ളക്കോഴിയും പൂവൻ കുഞ്ഞും കൂടെ കിടന്ന കൂട്ടിലാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. അവൻ്റെ കയ്യിൽ കടിക്കുന്നൊക്കെ ഉണ്ട്, വേനെടുക്കുമ്പോൾ കാറുന്നൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് പിടിച്ചിട്ട് കേട്ടോ.
അങ്ങനെ നേരം രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ, പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം കൂട്ടിനകത്ത് ഭയങ്കര സൗണ്ട്. അപ്പം നമ്മൾ കൂട്ടി പോയി നോക്കിയപ്പം ചോര കുഞ്ഞുങ്ങൾ, അതിൻ്റെ മുകളിൽ ഈ തള്ള നോക്കുന്ന പോലുമില്ല. രണ്ട് മുട്ട ഇരിപ്പുണ്ട്, രണ്ട് ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞും പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞുമായിരിക്കുന്നത് കേട്ടോ. തള്ള അതിനെ നോക്കുന്ന പോലുമില്ല, കാരണം കൂട് മാറിയപ്പോൾ പറ്റിയ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ കുഞ്ഞ് തള്ള നോക്കാതെ കുഞ്ഞുങ്ങളിരുന്നാൽ രാവിലെ മരിച്ചു പോകും നമ്മൾ പേടിച്ചിട്ട് നമ്മൾ കൂട്ടിൽ നിന്ന് കുഞ്ഞുങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുഞ്ഞുങ്ങളുടെ കൂടെ രണ്ട് മുട്ടയുണ്ട് കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു, നമുക്ക് ഇവരെങ്ങനെ നോക്കിയിട്ടില്ല. love birds ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ പണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും നമുക്കറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളിതിനെ നോക്കൂ എന്നുള്ള തീരുമാനത്തിൽ തന്നെ നമ്മളിരുന്നു. അങ്ങനെ രണ്ട് മുട്ട ഇരിപ്പുണ്ട്. ആ മുട്ടയുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇതുപോലെ കുഞ്ഞുങ്ങളെ hand feed ചെയ്ത ഒരു പരിചയമില്ല.
നമ്മൾ
വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് സഹായിക്കണം കേട്ടോ. എന്തായാലും നമ്മൾ നോക്കും, അത് വേറെ കാര്യം. ഇനി നമുക്ക് ഈ മുട്ടകളിൽ തീക്കി നോക്കാം, ഈ കുറച്ച് വെള്ളം കൊടുക്കാം ഇവർക്ക്, ഈ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് വെള്ളം കൊടുക്കാം. ഇവർക്ക് വെള്ളം കൊടുക്കണം എന്നുള്ള കാര്യം പോലും നമുക്കറിയത്തില്ല കേട്ടോ. എന്നാലും വെള്ളം കൊടുത്തേക്കാൻ പോകും, കാരണം കുറേ നേരമായാലും കരയുന്നത്, തൊണ്ടയൊക്കെ വറ്റി കാണും. അങ്ങനെ നമ്മൾ കയ്യിലുണ്ടായിരുന്നൊരു സിറിഞ്ച് എടുത്തിട്ട് നമ്മുടെ കോഴിക്ക് മരുന്ന് മേടിച്ച സിറിഞ്ചാണ്. അപ്പം സിറിഞ്ച് എടുത്തിട്ട് കുറച്ച് നമ്മൾ ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്, അത് കുടിക്കുന്നൊക്കെ ഉണ്ട്. ഏതായാലും കിളികൾ വെള്ളം കുടിക്കുന്ന കാര്യം നമുക്കറിയത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി ഒരു തുണി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ പൊതിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ഈ മുട്ടയിൽ ജീവനുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ഫോൺ എടുത്തിട്ട് അടിച്ചു നോക്കിയപ്പം ഒന്നാമത്തെ മുട്ടയിൽ ജീവനൊന്നുമില്ല കേട്ടോ, എല്ലാം ബ്ലാങ്ക് മുട്ടയാണ്. മറ്റേ മുട്ട എടുത്ത് നോക്കിയപ്പോൾ കാണുന്ന കുറച്ച് രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇൻക്യുബേറ്ററിൽ വെച്ചാലാവുമോ? കുറേ രണ്ട് ദിവസമായിട്ട് തട തള്ള അടയിരുന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാലും അത് ജീവനുണ്ട്. അപ്പോൾ നമ്മളത് നോക്കി നമ്മളിവർക്ക് അത്യാവശ്യം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തീറ്റ കൊടുക്കാം. തീറ്റ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെന എടുത്ത്, ചെനയല്ല തെന, തേന എടുത്തിട്ട് നമ്മൾ കല്ലിട്ട് ചത ചതച്ചിട്ടുണ്ട്. ഇതാണോ കൊടുക്കേണ്ടതെന്നുള്ള അറിയത്തില്ല. രാത്രി പന്ത്രണ്ടരയ്ക്ക് വേറെ വഴിയൊന്നുമില്ല കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ കുറച്ച്
തിരക്ക് കാരണം തെന കൊണ്ട് തീറ്റ കൊടുക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇവരെ നമുക്ക് സുസ്ഥമായിട്ട് കൂടിലുള്ള പോലെ തുണിയിലെടുത്ത് പൊതിഞ്ഞൊരു പാത്രത്തിൽ വെക്കാനാണ്. പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടണം, കാരണം അടുക്കളയിലൊക്കെ അത്യാവശ്യം എലി കാര്യങ്ങളൊക്കെ ഉണ്ട്, കല കടിച്ചുകൊണ്ട് പോകും. കാര്യം കൊണ്ടെന്നല്ല, കാര്യങ്ങളുണ്ടെങ്കിലോ. അങ്ങനെ നമ്മൾ നമ്മളെ ഫ്രൂട്ട്സൊക്കെ പൊതിയുന്ന ഈ സാധനം എടുത്തേക്കുവാ. ഇതെടുക്കുമ്പോൾ മുമ്പ് എന്തെങ്കിലും പറയുമെന്ന് അറിയത്തില്ല. ഏതായാലും ഉമ്മയും വാപ്പയൊക്കെ ഇപ്പോൾ ഉറക്കമാണ്.
രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ മേലെ മൈൻഡ് ചെയ്യുന്നില്ല. ഇനി നാളെ രാവിലെ ആകുമ്പോൾ വഴക്ക് പറയില്ല എന്നൊക്കെ നമുക്കറിയാം. ഏതായാലും നമ്മൾ ഇത് എടുത്തിട്ട് ഇനി അടുക്കള വെക്കേണ്ടതാണ് തീരുമാനം. കാരണം അടുക്കളയിൽ ശല്യം ഉണ്ടെന്നൊരു ഭയം. അങ്ങനെ നമുക്ക് ഹാളി വെക്കാമെന്ന് ഓർത്തു. ഹാളി വെച്ച് ഇവരുടെ കത്തും കടിയും കാരണം ഉമ്മി മാപ്പ എഴുന്നേറ്റു. അപ്പോൾ നമ്മളൊന്നും മിണ്ടാതെ നേരെ അടുക്കളയെ കൊണ്ട് വെച്ചിട്ട് വാതിലടച്ച് പൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ രാവിലത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇതിനു വേണ്ടി തീറ്റ മേടിക്കണം. കാരണം തനിയൊന്ന് അരച്ചു കൊടുത്താൽ പകുതിയും തോല, തനിയൊന്നും അങ്ങനെ തിന്നാൻ പറ്റാതെ നമുക്ക് എന്തായാലും അറിയാം. എന്തായാലും നമ്മൾ ഇനി ഇപ്പോൾ കിടക്കാൻ വേണ്ടി പോകണം. നാളെ രാവിലത്തെ വീഡിയോ. അങ്ങനെ കടയൊക്കെ തുറന്നു വന്നപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയി. അങ്ങനെ നമ്മൾ love birds മാത്രമുള്ള ഒരു കടയിൽ പോയിട്ട് ലവ് ബേർഡ്സിന് വേണ്ടിയുള്ള ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഹാൻഡ് ഫീഡിന് വേണ്ടി മാത്രമുള്ളൊരു പൊടിയാട്ടോ. അങ്ങനെ വിവരം രാവിലെ ആകുന്നതിന് മുമ്പ് എല്ലാവരും അറിഞ്ഞു. അങ്ങനെ കുറേ പേര് നമ്മുടെ ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വീട്ടിൽ കൂട്ടിയിട്ടുണ്ട്. എല്ലാം നമ്മുടെ കമ്പനിക്കാരാണ്. ആരൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സാധനം നമുക്ക് love birds എന്ന ആദിൽ, പിന്നെ മേബിൻ്റെ രണ്ട് കമ്പനിക്കാർ, പിന്നെ ആരിഫും അവൻ്റെ അനിയനും സഫാൻ, പിന്നെ നമ്മുടെ അസീം എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പെറ്റ്സ് പ്രേമികളാണ്. സംഭവം എന്തറിഞ്ഞാലും ഇവന്മാർ ഓടി വരും. അങ്ങനെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടി, ചൂടുവെള്ളമല്ല വെള്ളം തിളപ്പിക്കാൻ വേണ്ടി പോവാണ്. വെള്ളം തിളപ്പിച്ച് വേണം നമുക്ക് അതിനകത്തോട്ട് കുഴി ഉടയ്ക്കാൻ. അങ്ങനെ നമ്മൾ സുദേശിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. സുദേശാണെങ്കിൽ അത്യാവശ്യമായ പൊടി അതിനകത്തിട്ടിട്ട് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ഇത് ഫീഡ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നോക്കിക്കോട്ടോ, നമ്മളിത് പഠിച്ചതാണ്. എന്തായാലും ഇത് വർക്കൗട്ടായി. തിന്നുന്ന വീഡിയോ ഒക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. കിളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിന്നുന്നുണ്ട്. ഈ സുദേശ് എന്ന് പറയുന്നത് നമ്മൾ നല്ല പ്രാവിനെയൊക്കെ വീട്ടിൽ വളർത്തുന്ന ആളാണ്. അപ്പോൾ കുഞ്ഞു പ്രാവിനെയൊക്കെ വളർത്തി പരിചയമുള്ളതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി തന്നെ ഇറക്കിയ ആളാട്ടോ നമ്മൾ. അങ്ങനെ അവൻ വലിയ കാര്യത്തിന് സിറിഞ്ചൊക്കെ മേടിച്ച് നമ്മളെ പക്ഷിക്കുഞ്ഞുങ്ങളെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അവൻ തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാണ്. അവൻ അന്യ ഓളമാണെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും നമുക്കിവന് തീറ്റ കൊടുക്കുന്ന വീഡിയോ നമുക്ക് കാണാം, അവന് അറിയാവുന്നതാണെന്ന്. നമുക്ക് ഈ സാധനം കയ്യിലെടുക്കാൻ പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇവൻ നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട്, ഒന്നും പറ്റിയൊന്നുമില്ല. അങ്ങനെ സിറിഞ്ചിലെടുത്ത് അത്യാവശ്യം പൊടിയെല്ലാം കുഴച്ചത് പൊടി കുഴച്ച് വെച്ചേക്കുന്നത് സിറിഞ്ചെടുത്ത് കൊടുത്തപ്പം മഷാ രണ്ടുപേരും തിന്നുന്നുണ്ട്. രണ്ടുപേരല്ല, ഇവൻ തിന്നുന്നുണ്ട് ആദ്യം. അങ്ങനെ അത്യാവശ്യം തിന്നു. പിന്നെ ആദ്യം ചെറിയ തലയൊക്കെ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൊടുക്കാൻ ചെറിയ പാടൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം നമുക്ക് ഉള്ളിലോട്ടിറക്കം മനസ്സിലാവുമല്ലോ, വയലകത്തോട്ടിറക്കം നമുക്ക് മനസ്സിലാവും. അങ്ങനെ രീതിയിൽ തിന്നുന്നുണ്ട്. അതേ കണ്ടോ, ആ തിന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പതിയെ സിറിഞ്ച് ഇങ്ങനെ പതിയെ നെക്കി കൊടുക്കണം തിന്നുന്നതിൻ്റെ കൂടെ. അപ്പോൾ അതേ കയ്യിൽ ഇച്ചിരി വീഴുന്നൊക്കെ തിന്നുന്നുണ്ട്. ഇനി അവനെ നമുക്ക് കുറച്ച് നേരം നമുക്കിങ്ങനെ ഇടാം. ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ love birds എന്ന വലിയ സംഭവമുള്ള വെള്ള രസമുള്ള കിളിയാന്നൊക്കെ പറയാം. ഇല്ലെങ്കിൽ കുഞ്ഞിരിക്കുന്ന കണ്ടില്ലേ എന്ത് വൃത്തികേടാന്ന്. വളർന്നു വലുതാകുമ്പോൾ രസമാണെന്ന് പറഞ്ഞാലും ഇങ്ങനെയാണല്ലോ ചെറുപ്പത്തിൽ ഇരിക്കുന്നത്. ഞാൻ സുദേശ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് വയറിങ്ങനെ വീർത്തിരിക്കുന്നതാണ്. വയറിങ്ങനെ വീർത്തിരുന്നാലേ അതിൻ്റെ വിശപ്പടങ്ങുള്ളൂ, എന്നാലേ കരച്ചിൽ നിർത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിൻ്റെ വയറ് അത്യാവശ്യം വയറ് കണ്ണ് തുറന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്നലെ കണ്ണ് തുറന്നിട്ടില്ലായിരുന്നു, ഇപ്പോൾ അത് ചെറുതായിട്ട് കണ്ണ് തുറന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. ഏതായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഒരു കിരുവി ഇങ്ങനെ ഈ അവസ്ഥയിൽ കിട്ടുന്ന ഒരു കുരുവിനെ അല്ല കിളീനെ നമ്മളൊന്ന് ജീവിപ്പിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ എല്ലാ സന്തോഷവും നമുക്കുണ്ട്. അപ്പം തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് വയറ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തീറ്റയിലാകുമ്പോൾ നമ്മൾ വേറെ കൊടുക്കേണ്ട ആവശ്യമില്ല. വേറെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഉദ്ദേശിച്ചത് വെള്ളം വേറെ കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളമുണ്ട്.
അങ്ങനെ ഞാനാണിത് ഞാനാണെങ്കിൽ വേറൊരു കുരുവിനെ പിടിച്ചിട്ട് നമ്മളെ കിടത്തി വെച്ച് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. കിടത്തി വെച്ച് തീറ്റ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് അത്യാവശ്യം ചെറുതാണ്, കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കുരുവിയായത്. അപ്പം അതും തിന്നുന്നുണ്ട്. അടുത്ത ഇതിന് കൊടുത്തു, ഇതും കുഴപ്പമില്ല തിന്നുന്നുണ്ട്. അപ്പം ഹാൻഡ് ഫീഡിങ് പരിപാടി എങ്ങനെയാണ് നമ്മൾ പഠിച്ചു കേട്ടോ. എല്ലാവർക്കും പ്രശ്നം ഈ കയ്യിലെടുക്കുമ്പോഴുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് കയ്യിലെടുക്കുമ്പം ഇത് തീരെ കുഞ്ഞല്ല, നെങ്ങി പോകുന്നൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വലിയ കട്ടി കുറവൊന്നുമില്ല, അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്, കുരുവിനെ പിടിക്കുന്ന പോലെ ഉണ്ട്. അപ്പം പൂടെ ഉണ്ടായിട്ടില്ലെന്നേ ഉള്ളൂ. എന്നാലും കട്ടിയില്ലാത്ത ഭാഗം ഏതാണെന്ന് വെച്ചാൽ ആ കഴുത്തിൻ്റെ ഭാഗം, ബാക്കിയെല്ലാ ഭാഗത്തിനും കട്ടിയുണ്ട്. അങ്ങനെ നമ്മൾ പ്രോ ആയി, അതായത് ഹാൻഡ് ഫീഡ് ചെയ്യുന്ന കാര്യത്തിൽ പ്രോ ആയി. ഇത് ഒഴികെ ഈ കുരുവിയൊക്കെ നല്ല മാന്യമായിട്ട് love birds കുഞ്ഞൊക്കെ മാന്യമായിട്ട് നമ്മളെ സിറിഞ്ചിൽ നിന്ന് കൊടുക്കുന്ന തീറ്റ കറക്റ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞ് വലുതായ പിന്നെ നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും, അങ്ങനെ പറന്ന് പറന്ന് പോകുന്നില്ല. കാരണം അതാണ് ഹാൻഡ് ഫീഡ് ചെയ്താലുള്ള ഗുണം. നമ്മുടെ കയ്യിൽ തന്നെ ഇരുന്നോളും, എന്തെങ്കിലും വെച്ച് കൊടുത്ത് വിളിച്ചാൽ വന്നോളും. മറ്റേ love birds കുഞ്ഞുങ്ങളാന്ന് പറഞ്ഞാൽ സ്നേഹമില്ലല്ലോ. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂട്ടിൽ കുറച്ച് മുട്ട ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. ആ മുട്ട ഏതായാലും തള്ള ഉപേക്ഷിച്ചു, അടയിരിക്കുന്നില്ല. ആ മുട്ട നമുക്ക് എടുത്തോണ്ട് വന്നിട്ട് അതിനകത്ത് ജീവനുണ്ടോ, അത് ഇൻക്യുബേറ്ററിൽ വെച്ചാൽ വിരിയുമെന്നുള്ള കാര്യമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിള്ളേരാണ് പോയി എടുത്തത്. അതേ എത്ര മുട്ട ഇരിപ്പുണ്ടെന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് മുട്ട ഇരിപ്പുണ്ട് കേട്ടോ. നാല് മുട്ടയ്ക്കകത്ത് ജീവനുണ്ടായിരുന്നല്ലായിരുന്നു. നമുക്ക് ഇതുപോലെ ഇൻക്യുബേറ്ററിൽ വിളിച്ചെടുത്ത് വര വളർത്തിയെടുക്കുക എന്നൊരാഗ്രഹമുണ്ട്. വളർത്തിയെടുക്കുന്ന വലിയ പാടുള്ള കേസൊന്നും അല്ല എന്നാണ് സുദേശ് പറയുന്നത്. മൂന്ന് മുട്ടയേ ഉള്ളൂ, കൂടെ അവിടെ തന്നെ വെച്ചേക്കാം. എൻ്റെ ഈ മൂന്ന് മുട്ടയ്ക്ക് ജീവനുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. കൂടെ അടച്ചു വെച്ചില്ലെങ്കിൽ ഇവന്മാർ ചാടും കേട്ടോ. ഏതായാലും കൂട്ടി കിടന്ന് വളർന്നതുകൊണ്ട് വലുതായിട്ട് ചാട്ടം അറിയത്തില്ല. അത് ചാടിപ്പോയാലും പറന്നു പോകുന്ന ദൂരത്തിലേ പറക്കുള്ളൂ, അത് ഹൈറ്റിലൊന്നും പറന്ന് പഠിച്ചിട്ടില്ല. ഈ കൂട് കുറച്ച് വലുതായതുകൊണ്ട് ചിലപ്പോൾ ചാടുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ പിള്ളേരെല്ലാം കൂടെ മുട്ടയ്ക്ക് ജീവനുണ്ടോ നോക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഏതായാലും നോക്കാം മുട്ടയ്ക്ക് ജീവനുണ്ടോന്ന്.
എടാ ഇതിനകത്ത് കുഞ്ഞെ, എടേ കുഞ്ഞുണ്ടേ.
ഈ മൂന്ന് മുട്ട, മൂന്ന് മുട്ടയുടെ അവസ്ഥ എന്താ ഇപ്പം? ചത്തോ?
പോയി കത്തം.
മൂന്ന് മുട്ടയ്ക്കകത്തും ആരും ഇല്ല, എല്ലാവരും
നമുക്കതാ നിസ്കരിക്കാം. അല്ലാഹു അക്ബർ.
എടാ കിബില അങ്ങോട്ടാ,
അല്ലോ അല്ലാഹു അക്ബർ.
അങ്ങോട്ട് അങ്ങോട്ട്.
ഇവർക്ക് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം അല്ലേ? വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
പിന്നെ
ഇപ്പോഴാണ് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയത്. അതിന് മുമ്പ് മൊത്തം കത്തായിരുന്നു. അപ്പം കിളിക്ക് തീറ്റ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇത് കുലുങ്ങുന്ന്, ആ ഇത് കുലുങ്ങുന്ന്,
ചെവി വെച്ചേ ശബ്ദം ഉണ്ടോ നോക്കി കണ്ടാ
ശബ്ദമുണ്ട്. ഏ ഏ എന്നാ ഇപ്പൊ കുലുങ്ങുന്നില്ല. ദേ
പൊട്ടിക്കത്.
പൊട്ടിക്കെല്ലാം പൊട്ടിക്കും. ആ പാട
ദേ കുഞ്ഞായിരുന്നു ഗൈസ്,
ഓ ഇത് പൊട്ടിക്ക്.
ഒരു ഹാർട്ട്
കുഞ്ഞിന്റെ ചുണ്ട്. ആ
അത് ആദ്യമേ ചീമൊട്ടയതാ.
ആ ഇത് കുലുങ്ങുന്നുണ്ട്.
ഇത് ആദ്യമേ ചീമൊട്ടയതാ.
ദേ ഇതിന്റെ അകത്ത് ബാക്കിയും കൂടെ ആയായിരുന്നു. ഇതേ
ഇത്രയും ചെറുതാണോ കുഞ്ഞുങ്ങള്?
ഇതാണ് നമുക്ക് കുറച്ച് ലക്ഷ്യം ഉണ്ടായിരുന്നത്. അതും ചത്തു.
അഞ്ചേ
ഇതാണ് കുഞ്ഞുങ്ങൾ ചാവുന്ന ഒരു ദൃശ്യം. നിങ്ങൾ കാണുന്ന റയർ എപ്പിക് ആൻഡ് അൺവെയിലബിൾ സാധനമാണ്.
ഞാൻ ആദ്യം എനിക്ക് ഒരെണ്ണം ഫുള്ള് കുഞ്ഞിനെ എനിക്ക് ഇട്ടിട്ടുണ്ട്.
ഷെബിൻ വ്ളോഗിലേക്ക് വരിക.
അത് പൊട്ടിച്ച് നോക്കിയപ്പോ ആദ്യം ചീമോട്ട ഞാൻ എടുത്ത് മാറ്റിയത്.
യോയോ.
നമുക്കെന്തായാലും നമ്മുടെ പിള്ളേരെ രക്ഷപ്പെടുത്താൻ പറ്റി, അതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പം ഇത് അപ്ഡേഷൻ വീഡിയോ ഇറങ്ങിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.